വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ പാസ്തയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. ചിക്കൻ ബ്രസ്റ്റിലേക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുക, ഇറ്റാലിയൻ ഹെർബ്സ് ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, ഓയിലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ നല്ല കട്ടിയുള്ളൊരു പാനിൽ ഈ ചിക്കൻ രണ്ട് സൈഡും നല്ലപോലെ ഗ്രില്ല് ചെയ്തെടുക്കുക. മാറ്റി വെച്ചിട്ട് സെയിം പാനിലേക്ക് ഗാർലിക് ഇട്ട് നല്ലപോലെ സോട്ട് ചെയ്തിടുക. ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ കുറച്ച് ഇറ്റാലിയൻ ഹെർബ്സ് ചേർത്ത് കൊടുക്കുക, ടൊമാറ്റോ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും പേസ്റ്റ് ആയി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുക. മൈദ ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്ത ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ടും നല്ലപോലെ തിളച്ച് വന്ന് കഴിയുമ്പോൾ അതിൽ നമ്മൾ നേരത്തെ ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ചീസും കൂടി മുകളിൽ ടോപ്പ് ചെയ്തിട്ട് 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാസ്തയാണത്. കുട്ടികൾക്കുണ്ടെങ്കിൽ സ്പെഷ്യലി കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായും ട്രൈ ചെയ്തോളൂ.